ഇതൊരു ഭരണിപ്പാട്ടായിട്ട് കണ്ടാൽ മതി. ആരും പാടിയിട്ടില്ല, ഇനി ആരും പാടാനും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കരുത്. ജാതി മത ഭേദമന്യേ സകലവരും അവരവരെ ദൈവങ്ങളെയും വിശ്വാസങ്ങളും ഒരിക്കലും കൈവിടരുത്. ബുദ്ധിജീവികളെന്ന് പറയുന്നത് എല്ലാവരും ബുദ്ധിജീവിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സാമ്പിൾ കഥയാണ് ഇപ്പം നമ്മളൊരു പാട്ടാണ് പാടുന്നത്. അതിസാഹസികമായ ഒരു കൊടുങ്കാട്ടിലേക്ക് നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര കാട്ടിലായിരിക്കുന്നത്. അപ്പം സാമ്പിൾ ഇപ്പോഴും അതൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. പരമാവധി നിങ്ങൾ കാണുക. കൊടുങ്ങല്ലൂരമ്മ വെളുപ്പാങ്കാലത്ത് പുരേഴത്തിന്റെ മുമ്പിലിരുന്നപ്പോൾ ഓടി വന്നൊരു ഓന്ത് കയറി അമ്മയുടെ പൊത്തിലൊളിച്ചല്ലോ. മന്തല്ലേ ഓന്തേ മന്തല്ലേ ഓന്തേ തയ്യാരാ തയ്യാര ഓടല്ലേ ഓന്തേ തയ്യാര തക തയ്യാര ഇരിക്കല്ലേ ഓന്തേ. അമ്മയ്ക്ക് വേദനയായി. അമ്മ പിന്നെന്ത് ചെയ്തു?